മഴ ഇപ്പോൾ കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വൈകുന്നേരം 3 മണിയായിട്ടുണ്ട്.
ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു evening vlog ആണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ
വൈകുന്നേരം ഞാൻ ചെയ്യുന്ന കുറച്ച് വർക്കുകളാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഏകദേശം 3 മണിക്ക് കഴിഞ്ഞ് ഞാനിതാ പുറത്തേക്ക് ഇറങ്ങിയാണ്. മുറ്റമൊന്ന് ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അടിച്ചു വാരണല്ല. ഇപ്പോൾ നമ്മുടെ തൊടിയിലിതാ ഒരു കായ ഒരുപാട് വീണ് കിടക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ കാറ്റൊക്കെ അടിച്ചപ്പോൾ കുറേ കൊഴിഞ്ഞിട്ടുണ്ട്, ഇലകളൊക്കെ കൊഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് ജസ്റ്റൊക്കെ ഒന്ന് പെറുക്കിയിട്ട് പാത്രത്തിലാക്കി വെക്കണം. അതാണ് ഇന്നത്തെ ഡ്യൂട്ടി വൈകുന്നേരത്തെ. അപ്പോൾ ഞാനിതാ കുറച്ചൊക്കെ ഇവിടെ കൂട്ടി വെച്ചിട്ടുണ്ട്. ഡെയിലി പെറുക്കിയിട്ട് ഒന്നായിട്ട് കൂട്ടി വെക്കൂ, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് മുളച്ച് പൊന്തും. കണ്ടില്ലേ, ഇതൊക്കെ എല്ലാത്തിനും മുള വന്നിട്ടുണ്ട്. ഇനിയും കുറേ വീഴാനുണ്ട്. അപ്പോൾ മൊത്തത്തിലൊക്കെ വീണിട്ടൊക്കെ ഒന്നിച്ച് വാരിയെടുക്കാമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ കായ, ഏകദേശം സപ്പോർട്ടിൻ്റെ പോലെ തന്നെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഞാൻ പൊട്ടിച്ചിട്ട് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് ഉള്ള്. ഇതിൻ്റെ സ്കിന്ന് സപ്പോർട്ടിൻ്റെ പോലെ തന്നെ ഉണ്ട്. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ ഇതാ പൊട്ടിച്ചപ്പോൾ കണ്ടില്ല, റോസ് കളറാണ്. ബക്കറ്റിലേക്ക് പെറുക്കിയിടാണ്. ഇത് നമ്മുടെ പണ്ടത്തെ ഒരു ഗുണ്ടുപടകല്ലേ, അതുപോലെ തന്നെ ഉണ്ട്. ഇതാണ് കേട്ടോ ഇതിൻ്റെ മരം. ഇത് നല്ല വലിപ്പമുണ്ട് കേട്ടോ. ഇനിയും ഉണ്ട് ഇതിൻ്റെ മേലെ കണ്ടില്ലേ കൊഴിയാൻ കായകൾ. അപ്പോൾ ഇത് മൊത്തത്തിൽ ഇങ്ങനെ ഉണ്ടായി നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ്. അപ്പോൾ എല്ലാവരും ചോദിക്കും കുറേ സപ്പോർട്ടുണ്ടല്ലോ എന്നൊക്കെ പറയും. പക്ഷേ ഇത് സംഭവം എന്താ അറിയോ, ഇതാണ് പൈനൻ്റെ കായാണിത്. ഇതിനെ പൈനമരം എന്നാണ് പറയുക. ഇത് വേനൽക്കാലത്ത് നല്ല തണലേകുന്ന ഒരു വൃക്ഷമാണ്. പക്ഷെ മഴക്കാലം ആകുമ്പോൾ കണ്ടില്ലേ ഇങ്ങനെ കായ് കൊഴിഞ്ഞിട്ട് വീണ സ്ഥലത്ത് തന്നെ ഇത് പെട്ടെന്ന് ഇങ്ങനെ മുളച്ച് പൊന്തും. അപ്പോൾ പിന്നെ ഒരുപാട് മരങ്ങളായി മാറും. അപ്പോൾ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഇതൊക്കെ പെറുക്കിയെടുത്തിട്ട് ഒഴിവാക്കുക ചെയ്യൽ. ഇതാണ് ഇതിൻ്റെ മരം, ചെറിയൊരു മരമാണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ തോട് നല്ല ഉറപ്പാണ് കേട്ടോ തോടിനെ. ഈ തോട് ഞാൻ റിമൂവ് ചെയ്തിട്ട് കത്തിക്കാൻ, വേനൽക്കാലത്ത് ഇത് ഉണക്കിയാൽ നമുക്ക് അടുപ്പിലിട്ടാൽ നന്നായി കത്തും. ഏകദേശം ഒരു ചിരട്ടൊക്കെ കത്തുന്ന പോലെ തന്നെ. അപ്പോൾ ഇതിൻ്റെ സ്കിന്ന് മാത്രം ഞാൻ റിമൂവ് ചെയ്ത് കുറച്ചൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളു കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കാണാൻ. ഏകദേശം ആ പണിയെല്ലാം കഴിഞ്ഞു. ഇനി ഇതാ കാറ്റടിച്ചിട്ട് ഇതാ കപ്പെല്ലാം ഇതാ മറിഞ്ഞിട്ട് വീണ് കിടക്കുന്നുണ്ട്. ഏകദേശം ഇതൊക്കെ പറിക്കാനായതാണ്. അപ്പോൾ ഒന്ന് ഞാനിപ്പോൾ പറിച്ച് നോക്കുകയാണ്. വൈകുന്നേരത്തെ ചായക്ക് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെറിയൊരു കൈക്കോട്ടൊക്കെ എടുത്ത് ഇത് മാന്തി നോക്കുകയാണ്. അപ്പോൾ ദാ ഏകദേശം ഒക്കെ കപ്പൊക്കെ ഉണ്ട് കേട്ടോ അതിന്.
അപ്പം നമ്മുടെ കപ്പ
ഒന്ന് പൊന്തിച്ച് നോക്കട്ടെ കേട്ടോ ഉണ്ടോയെന്ന്.
ഓക്കെ കേട്ടോ, ഉണ്ട്, കുറച്ചുണ്ട്. അപ്പോൾ ഇതിൽ വളരെ കുറവാണ് കേട്ടോ, നമ്മൾ കൂടുതൽ പ്രതീക്ഷിച്ചിരുന്നു. എന്നാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഒരു സാധനം കൃഷി ചെയ്തിട്ട് ഉണ്ടാക്കിയിട്ട് അത് വിളവെടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷമില്ലേ, അതൊരു നല്ലൊരു സന്തോഷമാണ്. ഇനി നമുക്ക് ഇതൊക്കെ കട്ട് ചെയ്തിട്ട് മാറ്റിയിടാം. ഇതിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ, നല്ല മഞ്ഞ കപ്പയാണ് കേട്ടോ. ഇത് നമുക്ക് പുഴുങ്ങിയാൽ ഇതിൻ്റെ കളറ് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അതാ ഞാനിതാ മൊത്തത്തിലൊക്കെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ തൈ അടുത്ത പ്രാവശ്യത്തേക്ക് കുഴിച്ചിടാൻ വേണ്ടി മാറ്റി വെക്കുകയാണ്. ഇത്രയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് നന്നാക്കി വാഷ് ചെയ്യാൻ കൊണ്ടുപോവാം.
നമ്മളിതാ കപ്പൊക്കെ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്.
അങ്ങനെ കപ്പ എല്ലാം ഞാൻ നന്നാക്കി വാഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ കൈതച്ചക്കയാണ്. അപ്പോൾ ഒരു കൈതച്ചക്ക നന്നാക്കി മൂത്ത് വിളഞ്ഞ് നിൽക്കുന്നുണ്ട്. അതും ഇതിൻ്റെ കൂടെ ഒന്ന് പൊട്ടിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഒരു 2 ദിവസം കൂടെ കഴിഞ്ഞാൽ ഇതിൻ്റെ തോല് ഒന്നും കൂടെ നല്ലൊരു കളറുണ്ടാവും, മഞ്ഞ കളറ്. അപ്പോൾ നമ്മൾ ഇന്നിത് പറിച്ചെടുത്തിട്ടില്ലെങ്കിൽ രാത്രി എന്തെങ്കിലും കൊത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിറ്റേന്ന് ഇത് എടുക്കാൻ പറ്റില്ല. തോലുമ്മലൊക്കെ നല്ല മുള്ളാണ് കേട്ടോ അതിനെ. ഇപ്രാവശ്യം ഇതിൻ്റെ മേലെ നിന്ന് കണ്ടില്ലേ 3 തൈകൾ പൊട്ടി മുളച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതൊക്കെ കുഴിച്ചിടാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുക. 3 ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മേലെ തന്നെ കൈതച്ചക്കൻ്റെ മേലത്തെ ആ തൈയും നമ്മൾ കുഴിച്ചിടാൻ ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ 4 തൈ നമുക്ക് ഇത് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഇതാ മഴ തുടങ്ങി. അപ്പം നമ്മുടെ പുറത്തുള്ള പണിയൊക്കെ ഇതാ ഇതോടുകൂടി ഇവിടെ നിർത്തി വെച്ചു. ഇനി നമ്മൾ കിച്ചണിലേക്ക് പോയിട്ട് പൂളൊക്കെ ഇതാ വെട്ടി കഴുകി ഒരു പാത്രത്തിലാക്കി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോഴത്തേക്ക് സമയമൊക്കെ 5:30 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത പണി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡോഗിന് ഫുഡ് കൊടുക്കാനാണ്. അപ്പോൾ രാത്രിത്തെ ഫുഡ് അവൾക്കിപ്പോൾ നേരത്തെ കൊടുക്കും. അപ്പോൾ മഴയൊക്കെ പെയ്യുന്നത് കൊണ്ട് ഇഴജന്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ ഇവരുടെ ഫുഡൊക്കെ നേരത്തെ കൊടുക്കും. ഇവളെ പിങ്കിയാണ് കേട്ടോ, അവളുടെ ജർമ്മൻ ഷെപ്പേർഡാണ്. പിന്നെ എനിക്ക് 2 കോഴികളുണ്ട്, അവർക്കും ഫുഡ് കൊടുക്കുകയാണ്. ഒരാൾ പൊരുത്താണ് കേട്ടോ, മുട്ടൊക്കെ വെച്ചിട്ട് കിടക്കാണ്. അപ്പം നമ്മുടെ എല്ലാ ഡോറൊക്കെ ക്ലോസ് ചെയ്ത് നമ്മൾ പോകുന്നു. പിന്നെ ഇവളുടെ ഫുഡ് രാത്രി 9 മണിക്കാണ്. നമ്മൾ മേലൊക്കെ കഴുകി വിളക്കൊക്കെ കത്തിച്ചു.
അപ്പോഴത്തേക്ക് സമയം ഒരു 6:30 കഴിഞ്ഞിട്ടോ. അപ്പം നമ്മളിനി ചായ കുടിക്കാൻ പോവാണ്. നമ്മുടെ കപ്പല്ലാതെ വെന്ത് സെറ്റായിട്ടുണ്ട്. ഞങ്ങളുടെ ഇവിടേക്ക് കപ്പയ്ക്ക് പൂളാന്നൊക്കെ പറയും കേട്ടോ. ഇത് നല്ല മഞ്ഞക്കപ്പാണ് കേട്ടോ. ഇതിൽ ഞാൻ മഞ്ഞൾ ഇട്ടിട്ടില്ല, ഒന്ന് വറവിട്ടെടുക്കണം. മീൻകറിയൊന്നുമില്ല, പച്ചക്കറിയാണ്. ഷിപ്പ് ട്രാജഡി ഉണ്ടായതിന് ശേഷം ഞങ്ങൾ മീൻ അങ്ങനെ വാങ്ങിക്കാറില്ല, എപ്പോഴെങ്കിലൊക്കെ വാങ്ങിക്കാറുള്ളൂ. അപ്പോൾ അതാ ഞാൻ വറവിട്ടെടുത്തിട്ടുണ്ട്. നമ്മുടെ ചായ ഒഴിച്ചു. ഇനി ചായയൊക്കെ കുടിക്കാൻ പോവാണ്. ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞു. ഇനി ഡ്യൂട്ടി ഒന്നുമില്ല കേട്ടോ. ഇനി കുറച്ച് എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഉച്ചത്തെ ചോറ് ബാലൻസ് ഉണ്ട്. ഇത് പരിപ്പും മുരിങ്ങന്റെ ഇലയും കറിയാണ്. പിന്നെ കുറച്ച് ഉപ്പേരിയും ഉച്ചത്തെ ബാലൻസ് ഉണ്ട്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.